Trivandrum RTO lock ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് KL 01 BN 8542 എന്ന് പറയുന്നത്. ഇത് പാർക്ക് ചെയ്തിട്ടുള്ളത് പാറമേക്കാവ് അമ്പലത്തിന്റെ മുന്നിലാണ്. RTO lock ചെയ്തിട്ടുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് നിരത്തിൽ പോലും ഇറക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയുള്ള ഒരു വാഹനം നിരത്തിലിറക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഫൈൻ ഈടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ RTO പോലും ലോക്ക് ചെയ്തിട്ടുള്ള വാഹനം നിരത്തിലിറക്കാൻ പാടില്ല. 7 മൊഡ്യൂൾ കേസസ് ഉണ്ട്. എന്നിട്ടും നിരത്തിലിറക്കിയിരിക്കുന്നു. ജനങ്ങളുടെ വാഹനങ്ങൾ ചെക്ക് ചെയ്തിട്ട് അവർ നിയമം പാലിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഫൈൻ ഈടാക്കുന്നു. അതും നിയമം പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയത് കൊണ്ടാണ് അവർ ഫൈൻ ഈടാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗണേഷ് കുമാർ, MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇതുപോലത്തെ വാഹനങ്ങളുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്വമാണ്. അതായത് MVD ആക്ടുകൾ എങ്ങനെയാണ് ഇത് ഇപ്പോൾ ഗണേഷ് കുമാർ, അതായത് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ വാഹനം, ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്ന വാഹനത്തിന് പോലും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനായിട്ട് പോലീസ് ഉപയോഗിക്കുന്ന വാഹനത്തിന് RTO lock ചെയ്തിട്ടുള്ള വാഹനം നിരത്തിലിറക്കിയിട്ട് പാറമേക്കാവ് അമ്പലത്തിന് മുന്നിൽ തന്നെ കൊണ്ടത് പാർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.